Ordinary ട്രാവലേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു ചെറിയൊരു യാത്രയിലാണ്, ഒരു ചെരുപ്പം തേടിയുള്ള യാത്ര. ആ ചെരുപ്പ് പൊന്നൂസിന് വേണ്ടിയിട്ടുള്ളതാണ്. എന്താ പൊന്നൂസ് ചെരുപ്പിന്റെ കഥ?
എനിക്ക് ഒരു ഹീൽ ചെരുപ്പ് വേണം, അത്രേ ഉള്ളൂ.
ആ, അവളുടെ മനസ്സിലൊരു ചെരുപ്പുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ടല്ലേ ഏട്ടാ ഒരു ചെരുപ്പും തപ്പിയിട്ട് നമ്മൾ പല സ്ഥലങ്ങളിൽ നടക്കണ്. ഇവക്ക് വേണ്ടിയിട്ടൊരു ചെരുപ്പ് നടങ്ങി എനിക്ക് കയറാൻ കടകൾ ഇവിടെ അടുത്തൊന്നും ഇല്ല. എല്ലായിടവും കയറി കഴിഞ്ഞ് എന്റെ വീട്ടിൽ പോയിട്ട് അവിടെയുള്ള കടകളും കയറി കഴിഞ്ഞ് അതൊന്നും അല്ല അവക്ക് വേണ്ട ചെരുപ്പ്. അവളുടെ വേണ്ട ചെരുപ്പ് ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടുമില്ല. അവളോട്ട് കാണുന്ന ചെരുപ്പൊക്കെ പറയണ അതല്ല അതല്ല എന്നുള്ളതാണ്. അപ്പൊ ഇനി നമ്മൾ ഇന്നും ഒരു കടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം അവിടുന്നെങ്കിലും ആ ചെരുപ്പ് കിട്ടുമോ എന്നുള്ളത്. ഇവളുടെ കൺസെപ്റ്റിലുള്ള ചെരുപ്പ് എന്താണെന്ന് നമുക്കിപ്പോ എല്ലാവർക്കും ഇന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. നോക്കാം.
പെട്രോളില്ല.
ആണോ? പെട്രോൾ അടിക്കാതെ പോകാൻ പറ്റിയതാ.
എവിടെ?
ആ, എന്നാ വാ, അടിച്ചിട്ട് പോവാം.
പക്ഷേ not phone use.
ആ, അത്
ഇതിവിടെ ഒരു കടയുണ്ട്, ഈ ചെറുതയുണ്ട്.
തുറന്നുണ്ടോ?
ആ,
പൊന്ന
കിഴക്കമ്പലത്തുള്ള സിറ്റി ഷൂസിലാണ് നമ്മളിത് ഇപ്പം ചെരുപ്പ് നോക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുന്നത്. അവൾ തന്നെ കയറി അവളുടെ ഇഷ്ടത്തിന് എന്തൊക്കെയോ പറഞ്ഞ് എടുത്ത് ഇടിയിച്ച് ആ ചേച്ചിനെ കൊണ്ടൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. ഒരു ചെരുപ്പ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, പക്ഷെ അത് അവളുടെ കറക്റ്റ് സൈസിനുള്ള രീതിക്ക് കിട്ടുന്നില്ല.
ലൂസാ.
പിന്നെ
പിന്നെ വേറൊന്നും നോക്കിയിട്ട് ചിലത് ഞങ്ങൾക്ക് ഇഷ്ടമാവും, അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടത്തില്ല, അവൾക്ക് ഇഷ്ടമാവും, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല.
ശരി, നോക്കി.
ലാസ്റ്റ് എന്നാണേലും അവളുടെ ഇഷ്ടത്തിന് എടുക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് വിട്ടു കൊടുക്കുകയാണ് ചെയ്തത്.
അതെങ്ങനെയുണ്ട്? ഓക്കെ ആണോ? അത് ഇഷ്ടപ്പെട്ടോ? അത് അവള് പറയണ പോലെ ഹീലും ഉണ്ട്.
എന്റെ വരുന്നത് ഇത് അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ. ഇത് നോക്കട്ടെ, ഇത് വലുതുപോലെ തോന്നുന്നു.
ഇതാക്കാനാ.
അല്ല, എന്നാലും ചെറുതാ.
ടൈറ്റ് ആണെങ്കിൽ വാങ്ങില്ല കേട്ടോ. മൂത്തത് നോക്കാം. പിന്നെ ആ ടൈറ്റാണ്,
മൂന്നുണ്ട്.
ആ, ടൈറ്റാ.
കാല് പുറത്ത് വന്നു.
മൂന്നുണ്ട്, മൂന്ന്.
അങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പുമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് ഇറങ്ങുവാണ്. അപ്പം നമ്മള് പോയി ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് കടമ്പ്രയാറ് വഴിക്കാണ് ഒന്ന് പോകാന്ന് വിചാരിച്ച് വന്നിരിക്കണത്. ഇവിടെ കാണാൻ നല്ല ഭംഗിയാ, നിറയെ താറാവുകളെയൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ചെരുപ്പ് വാങ്ങിച്ചത് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഇതാണോ ഇത്ര വലിയ കാര്യമെന്ന്. പക്ഷെ ഈ ചെരുപ്പിന് വേണ്ടിയിട്ട് ഞങ്ങൾ അലഞ്ഞതോ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. ഇഷ്ടപ്പെട്ടോ ഏട്ടാ? പൊന്നൂസിന് ഇഷ്ടപ്പെട്ടോ? അവക്ക് മാത്രം ഇഷ്ടപ്പെട്ടിട്ടുള്ളേ.
എനിക്ക് കമന്റ് തരുന്നത് കറക്റ്റ് കമന്റ് ആയിരിക്കണേ.
ആ, പൊന്നൂസിന്റെ ചെരുപ്പ് കണ്ടിട്ട് എല്ലാരും ഒന്ന് കമന്റ് ചെയ്തേക്ക്, ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത്. ഫസ്റ്റ് കമന്റ് എന്റെ ആയിരിക്കും കേട്ടാ, ഇഷ്ടപ്പെട്ടോ എന്നുള്ളതിന്റെ.
നമ്മുടെ ഹോക്കി ക്യാപ്റ്റൻ ശ്രീജേഷ് ചേട്ടൻ്റെ സ്പോർട്സ് അക്കാഡമിയാണ് കേട്ടോ ഈ കാണുന്നത്. ഒരുപാട് ഐറ്റംസിൻ്റെ ട്രെയിനിങ് ഒക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പോയി പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റിയൊക്കെ ഇവിടെ ഉണ്ട്. ഇത് നമ്മളിപ്പോൾ കടമ്പ്രയാറേക്ക് പോകുന്ന ആ റൂട്ട് തന്നെയാണ് നമ്മളിത് കാണുന്നത്. ഈ കാണുന്നതാണ് യൂറോടെക് കോളേജ്. കേട്ടിട്ടുണ്ടാവും. നമുക്ക് ഈ സമുദ്ര പഠനത്തിനും അതിലേക്കുള്ള പരിശീലനത്തിനും ഒക്കെയുള്ള ഒരു സ്ഥാപനമാണ് ഈ യൂറോടെക് എന്ന് പറയണത്. ഇവരുടേതാണ് ആ കാണുന്ന വലിയ ബിൽഡിങ്ങുകളൊക്കെ. ഈ കപ്പൽ മോഡലിൽ കാണുന്ന ഇതും അവരുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ബിൽഡിങ്ങാണ്.
പൊണ്ണി ചേച്ചി നോക്കിയേ, അതെല്ലാം മറിഞ്ഞു പോയിരിക്കണ
നമുക്കവിടെ വരുന്നവർക്ക് വളരെയധികം ഒരു അട്രാക്ഷൻ തോന്നുന്ന ഒരു ബിൽഡിങ്ങാണ്. ഈ കാണുന്ന ഈ ഭാഗമാണ് കടമ്പ്രയാറിൻ്റെ എൻട്രൻസ് പോയിന്റ്. ഇതിലൂടെ കയറി നമ്മൾ അപ്പുറത്തോട്ട് എത്തിയിട്ട് അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജ് കയറിയാലാണ് നമുക്ക് ആ കടമ്പ്രയാറിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അതിലൂടെ കുറച്ച് നേരം നടക്കാനായിട്ടൊക്കെ ഉണ്ട്. അതിലേക്കൂടെയൊക്കെ ഇങ്ങനെ നടന്നിട്ട് വരാം. ഇവിടെ വരുന്നവരുടെ പ്രധാനപ്പെട്ട ഒരു ആകർഷണം എന്ന് പറയുന്നതും ഈ ഒരു ബ്രിഡ്ജ് കയറി ഇറങ്ങുക എന്നുള്ളത് തന്നെയാണ്. കാര്യം അതൊരു പ്രത്യേക ഭംഗിയാണ്. അത്രയും മുകളിൽ പോയി നിന്നുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഒരു വ്യൂ ഒക്കെ കാണാൻ കഴിയുക എന്നത്. പ്ലാനിങ്ങിലില്ലാതെ എത്തിയത് കൊണ്ട് തന്നെ ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരുപാട് വൈകി. വെട്ടമൊക്കെ കുറഞ്ഞു തുടങ്ങി. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വീഡിയോ എടുത്തിട്ട് പോകാമെന്നുള്ളതായി ചിന്ത. പക്ഷേ എത്ര വൈകി വന്നാലും ഇവിടെ ഇരുന്ന് ആ കാറ്റൊക്കെ കൊണ്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കുക എന്നുള്ളത് പ്രത്യേക ഒരു അനുഭവമാണ്.
അവരെങ്ങനെ വലിയ വലിയ ആൾക്കാർ.
ആ കാണുന്നത് എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ വണ്ടർലയാണ്. അപ്പം ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ലൈറ്റിങ്ങും ആ ജയന്റ് വീൽ കറങ്ങുന്നതൊക്കെ ലൈറ്റായിട്ട് കാണാൻ പറ്റും. അതും ഒരു ഭംഗി തന്നെയല്ലേ? ആഹാ, നമ്മളുടെ ഇവിടുത്തെ കഫേ എല്ലാം വെട്ടത്തിൽ കുളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ആ റിഫ്ലക്ഷൻ ആ വെള്ളത്തിലേക്ക് വരുമ്പോഴത്തേക്കും അതൊരു പ്രത്യേക ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ മടങ്ങുവാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇവിടെ വന്നപ്പോഴത്തേക്കും ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ്, പക്ഷേ ഒരുപാട് വൈകിയത് കൊണ്ടിട്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നു. ഞങ്ങളത് മറന്നും പോയി. പോകുന്ന വഴിയാണ് ഐസ്ക്രീം ഓർമ്മിപ്പിച്ചത്. അപ്പോൾ പിന്നെ ഒരു കടയിൽ കയറി ഒരു ഐസ്ക്രീം അന്ന് മേടിച്ച് കൊടുത്തിട്ട് പോകാമല്ലോ എന്നോർത്ത് അതും മേടിച്ചങ്ങ് കൊടുത്തിട്ടാണ് തിരിച്ചു പോയത്.